ും അതിലുള്ള പ്രോത്സാഹനം നൽകുന്ന إن أثقل صلاة على المنافقين صلاة العشاء وصلاة الفجر. منافقين قلنا كبر كبروا الشاشة قلت أتوموا ديغم بديموا طلعوا. نسكارن قل عشان نسكارم فجر نسكارم جماعتين سكري كان ولو يعلمون ما فيهما لأتوهما ولو حبوا. ആ രണ്ട് നിസ്കാരത്തിലുള്ളത് അവരറിഞ്ഞിരുന്നെങ്കിൽ അതിന്റെ പ്രതിഫലവും അതിന്റെ മാറ്റവും അറിഞ്ഞിരുന്നെങ്കിൽ അവർ അവരഴഞ്ഞുകൊണ്ടും അതിലേക്ക് എത്തുമായിരുന്നു അൻ നബി അലൈഹി പറയാന് ഞാൻ വിചാരിച്ചു പോയി നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും സുമ ആ മുറുലൻ ഫയുസലിയ ബിന്നാസ് ആരെങ്കിലും ഒരാളെ ഇമാമായി നിശ്ചയിച്ചുകൊണ്ട് അവർ അവർ ജമായ നിസ്കരിക്കുകയും സുമ അങ്ങനെ കൊറച്ചാളുകൾ എന്നോടൊപ്പം വന്നുകൊണ്ട് കുറച്ച് ആളുകൾ വറകുമായിട്ടെടുത്ത് എന്റെ ഒപ്പം വന്ന് നിസ്കാരത്തിൽ പങ്കെടുക്കാത്ത ആളുകളുടെ വീട്ടിലേക്ക് അവരിലേക്ക് പോയി പിന്നാർ അവരുടെ വീടുകൾ തീ കൊണ്ട് കത്തിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ കരുതിപ്പോയി എന്ന് നബി നബ്സല്ലാ അലൈഹി സ്വലം പറയാം അതായത് ജമായത്ത് നിസ്കാരം ഒരു കാരണമില്ലാതെ പ്രത്യേകിച്ചും ഇഷാവും ഫുറും ഒരു കാരണമില്ലാതെ അവൻ അത് ഒഴിവാക്കി വീട്ടിൽ നിസ്കരിക്കുകയാണ് എങ്കിൽ അങ്ങനെയുള്ള ആ അത് ഒഴിവാക്കുന്ന ആളുകളുടെ വിഷയത്തിൽ നബി അലൈഹി അലൈവിസ്ലമ ചിന്തിച്ചു പോയ ഒരു കാര്യമാണ് പറയുന്നത് അപ്പൊ ഇതിന്റെ ഗൗരവം അറിയിക്കുന്ന അതായത് നബി നബ്സല്ലാ അലൈഹി സ്വലമ കുറച്ച് ആളുകളെ വർഗ്ഗമായിട്ട് കൊണ്ടുപോയി ഈ നിസ്കാരത്തിൽ നിന്ന് ഒഴിവായി നിൽക്കുന്ന ആളുകളെ ആ വീട് വീടോടുകൂടി കത്തിച്ച് കളയുക എന്നുള്ളത് ഞാൻ ചിന്തിച്ചു പോയി എന്നുള്ളത് അതായത് അതിന്റെ ഗൗരവം അറിയിക്കാനാണ് നബ്സലാ അലൈഹി സ്വലമ അത് പറയുന്നത് ഒരിക്കലും ഒരു നിസ്കാരവും ജമായത്തായിട്ട് ഒരു നിസ്കാരം നമ്മൾ പാഴാക്കാൻ പാടില്ല അതുപോലെ ഫജുറും ഇഷാവും പ്രത്യേകം ഗൗരവത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട നിസ്കാരങ്ങളാണ്

ഹും ഞാൻ പോയി ആരെങ്കിലും നിസ്കാരത്തിന് ഇമാമായി കൊണ്ട് നിശ്ചയിച്ചിട്ട് കുറച്ച് ആളുകളെ കൂട്ടി വിറകുകളുമായി കൊണ്ടുപോയി നിസ്കാരത്തിൽ പങ്കെടുക്കാത്ത ആളുകളെ പിന്നെ ആ വീടോടു കൂടി കത്തിച്ചു കളയാൻ വലു അലിഹുംകാരമായി ബന്ധപ്പെട്ട് പറയാണ് അവരിൽ ആരെങ്കിലും ഒഴിവായി നിൽക്കുന്ന ആളുകൾ ഇവിടെ നല്ല കൊഴുത്ത നല്ലൊരു മാംസമുണ്ട് നല്ലൊരു ഭക്ഷണമുണ്ട് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവർ ഇവിടെ വരുമായിരുന്നു അതായത് അത്രത്തോളം നിസ്കാരത്തിന് അവർ പ്രാധാന്യം കൊടുത്തില്ല എന്ന് വേറെ എന്തെങ്കിലും കാര്യണ്ടെന്നുണ്ടെങ്കിൽ അവര് വരുമായിരുന്നു പക്ഷെ നിസ്കാരത്തിന് പ്രാധാന്യം കൊടുക്കാതെ അവര് പാഴാക്കിയത് കൊണ്ടാണ് നബി സലഹ് അലൈവലമ ഈ തരത്തിൽ ചിന്തിച്ചത് അപ്പോൾ വളരെ ഗൗരവത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട നമ്മുടെ നമ്മുടെ മക്കളെയും അതുപോലെ തന്നെ കുടുംബത്തിനെയും എല്ലാം പിന്നെ പരിശീ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ രണ്ട് രണ്ട്സ്കാരങ്ങൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അത് ജമാത്തായിട്ട് നിർവഹിക്കുക എന്നുള്ളത് അത്ര ഗൗരവമുള്ള കാര്യമാണ് وعن ابن عمر رضي الله عنه وعن ابن عمر رضي الله عنهما قال ابن عمر رضي الله عنه ورنا الاثران كنا اذا فقدنا الرجل في الفجر والعشاء اسئنا به الظن ഞങ്ങൾ ഫജറിനും ഇഷായിനും ഏതെങ്കിലും ഒരാൾ സ്ഥിരമായിട്ട് നിസ്കരിക്കാൻ ഇല്ലാതെ ഒഴിവാകുകയാണ് എങ്കിൽ ഞങ്ങൾ അവരെക്കുറിച്ച് ആ വ്യക്തിയെക്കുറിച്ച് മോശപ്പെട്ട ചിന്ത വെക്കാറുണ്ടായിരുന്നു അഥവാ നിഫാക്കിന്റെ അടയാളം നിഫാക്ക് മുനാഫിക്കാണോ അവൻ എന്ന നിലയ്ക്ക് വരെ ചിന്തിക്കാറുണ്ടായിരുന്നു എന്ന് ഇവരുമറ പറയുകയാണ് സ്ഥിരമായിട്ട് എപ്പോഴെങ്കിലും ഇതൊരു കാരണത്താലോ മറ്റോ അല്ല സ്ഥിരമായിട്ട് ഫജറും ഐഷ്യാവും നിസ്കാരം പാഴാക്കുന്ന പങ്കെടുക്കാതിരിക്കുന്ന ആളുകളെ ഞങ്ങൾ മോശപ്പെട്ട ചിന്ത വെക്കാറുണ്ടായിരുന്നു അഥവാ അവൻ മുനാഫിക്യങ്ങൾ പെട്ടുപോയിട്ടുണ്ടോ എന്ന് ചിന്തിക്കാറുണ്ടായിരുന്നു وعن رجل من نخي قال سمعت أبا الدردار رضي الله عنه حين حضرته الوفاء قال أحدثكم حديثا سمعته عن رسول الله صلى الله عليه وسلم

നീ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക നീ അവനെ കാണുന്നത് പോലെ അവൻ നീ അവനെ കാണുന്നില്ല എങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തിൽ അഥവാ എഹ്സാനോട് കൂടി വേണം ഇബാദത്ത് ചെയ്യാൻ നീ നീ നിന്റെ സ്വന്തത്തെ മരണപ്പെട്ട ഒരു അവസ്ഥയിൽ വെച്ച് ചിന്തിക്കുക അഥവാ നീ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഒരമലും ചെയ്യാൻ സാധിക്കാതെ ഇനി കർമ്മങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാതെ മരിച്ചു കിടക്കുന്ന അവസ്ഥ അതിനെ ആ ഒരു അവസ്ഥയിലായി കഴിഞ്ഞാൽ എന്തായിരിക്കുമെന്ന് നീ ചിന്തിച്ചു നോക്കുക നീ പ്രാർത്ഥനയെ സൂക്ഷിക്കുക അത് തീർച്ചയായും ഉത്തരം ചെയ്യപ്പെടും അമിൻകും ആർക്കാണോ ഈ രണ്ട് നിസ്കാരങ്ങൾ പങ്കെടുക്കാൻ സാധിക്കുന്നത് അൽ അത് എഴഞ്ഞുകൊണ്ട് നെരുങ്ങിക്കൊണ്ട് വന്നിട്ടാണെങ്കിലും ഈ രണ്ട് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നവർ അതിൽ പങ്കെടുക്കട്ടെ എന്ന് നബ്സല്ലാഹു അലൈഹി സ്വലമ പറഞ്ഞതായിട്ട് ഇബിൻ അഹമ്മദ് റലി അള്ളാഹുഹു അഫാൻ അബുദർദർ റലി അള്ളാഹ്വൻഹു അദ്ദേഹത്തിന്റെ മരണസമയത്ത് സമയത്ത് ഒപ്പമുണ്ടായിരുന്ന ആളുകളെ ഓർമ്മപ്പെടുത്താം അപ്പോ ഈ ഹദീസിൽ വേറെയും ചില കാര്യങ്ങൾ പറയുന്നതൊന്ന് ഇബാദത്ത് എഹ്സാനോട് കൂടി ചെയ്യണം രണ്ട് മരണത്തെ കുറിച്ച് ഓർത്തും മരണത്തിന് ശേഷം ഇനി കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെടുന്ന ആ ഒരു ഘട്ടത്തിൽ നമ്മൾ മരണപ്പെട്ടാൽ എന്തായിരിക്കും എന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം മൂന്നാമത്തേത് അക്രമിയുടെ പ്രാർത്ഥന സ്വീകരിക്കണം മധുരവും ഏതെങ്കിലും തരത്തിൽ അക്രമിക്കപ്പെട്ടിട്ടില്ല നമ്മെ കൊണ്ട് എന്ന അവസ്ഥപ്പെടുകയാണ് എങ്കിൽ അവന്റെ ദ്വായിനെ ഭയപ്പെടണം സൂക്ഷിക്കണം അതുപോലെ തന്നെ ഈ രണ്ട് നിസ്കാരങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം وعن أبي بن كعب رضي الله عنه قال أبي بن كعب رضي الله عنه بريان صلى بنا رسول الله صلى الله عليه وسلم يوما الصبح وركل صل النبي صلى الله عليه صلى الله عليه وسلم صبح نسكارة نشأشم إماما نسكارة نشأشم فقال أشاهد فلان قالوا لا قال أشاهد فلان قالوا لا إن علينا وندتندو إن علينا وندتندو അപ്പില്ല ഇല്ല എന്ന് പറഞ്ഞു ഇന്ന് എന്നിട്ട് പറഞ്ഞു കാല ഇന്നലു ഈഷാൻറെയും ഫെയും പറ്റി പറഞ്ഞിട്ട് പറഞ്ഞു മുനാഫിഖൈനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ആസ്കാരമാണ് അതിന്റെ മഹത്വവും ശ്രേഷ്ഠതയും ഗൗരവവും അറിഞ്ഞിരുന്നെങ്കിൽ മുട്ടിലെഴഞ്ഞിട്ടാണെങ്കിലും അവർ എത്തുമായിരുന്നു എന്നുള്ളത് അപ്പോൾ അപ്പോ ജമായസ്കാരങ്ങളിൽ കുറച്ച് ശ്രേഷ്ഠതയുള്ള ശ്രദ്ധിക്കേണ്ട കൂടുതൽ പ്രാധാന്യം വന്നിട്ടുള്ള നിസ്കാരങ്ങളാണ് ഫജറും ഐഷ്യാവും കാരണം ആളുകൾ വളരെയധികം അലസതയിലാകുന്ന ഉറക്കത്തിലെല്ലാം വീണുപോകുന്ന രണ്ട് സമയങ്ങളാണ് അതുകൊണ്ട് തന്നെ ആ രണ്ട് നിസ്കാരങ്ങളുടെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം അതിന്റെ അതിന്റെ ജമായത്ത് ജമായത്തായ നിസ്കാരം ലഭിക്കാൻ എന്ത് പിന്നെ ത്യാഗം സഹിച്ചും നിലനിർത്താനും നമ്മൾ പരിശ്രമിക്കണം അഹുട്ടെ അസ്സാം വൈകു വള്ളി വാഹന